നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നന്മ ചിന്തിക്കുവാൻ, നന്മ പറയുവാൻ, നന്മ ചെയ്യുവാൻ എത്ര പേർക്ക് കഴിയുന്നുണ്ട്? ഇത് നമ്മൾ സ്വാഭാവികമായി ഒന്ന് ചിന്തയിൽ വെക്കേണ്ടതല്ലേ? നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ അല്പകാലസ്ഥിതമായ ജീവിതത്തിൽ എല്ലാവരോടും സ്നേഹവും സമഭാവനയും വെച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയലല്ലേ പരമപ്രധാനം. ഒരു വ്യക്തിയുടെ ആത്യന്തികമായ ജീവിത ലക്ഷ്യം പരമമായ ശാന്തിയും സമാധാനവുമാണെന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. അത് ആർജിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിലെപ്പോഴും നന്മയുണ്ടാവണം. ആ നന്മ വെച്ചു പുലർത്തി ജീവിക്കാൻ കഴിയൽ, മറ്റുള്ളവർക്ക് അവിടെ അവരെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദോഷം ചെയ്യാതിരിക്കാൻ കഴിയലല്ലേ പരമപ്രധാനം. ഇത് നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കണം. നമസ്തേ.